കടന്നൽ പിടിക്കാൻ വരുന്ന ആളാരാ നോക്കിയേ.
ഹെൽമെറ്റ് ഇടണോ?
ഏ
അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ
അയ്ജന്റെ കഴിച്ചിലാവും. ഞാനോ മറ്റൊന്നും കളി ബാക്ക് കരുതിട്ടാ പോയി, രണ്ടെണ്ണം പോയി, പണി കിട്ടി. ഇട്ട് വാഞ്ഞ് കുത്തിയത് പുറത്തേക്കായി.
രണ്ടെണ്ണം പുറത്താടാ. ഈ കയ്യിന്റെ ഉള്ള ഉള്ളം കൈമൊക്കെ വന്നത്.
എനിക്ക് വയ്യ അല്ലോ.
ഇല്ല, ഉള്ളം കൈമൊക്കെ വന്നത്. ആ കൂടെ വീണില്ലല്ലേ?
വീണുണ്ടില്ല.
ആ കാറ് ആ കാറ് വാർത്തപ്പോഴാണ് കാണുന്നത്.
ഓ എനിക്ക് പറ്റൂല, ഞാൻ പറഞ്ഞില്ല. ഇജ്ജാ കയ്യോടെ എടുത്തിടാൻ കണ്ടതിന് അഞ്ഞ എല്ലാ കുപ്പി എടുക്ക്.
ഇല്ല, എന്റെ അങ്ങേപ്പുറത്തൊക്കെ കുപ്പിയിലുണ്ട്.
ആ കുപ്പിനുള്ളിലുണ്ട്. കുഴപ്പമില്ല, എല്ലാം എടുത്തോ. കുപ്പി എല്ലാം എടുക്ക്. കുപ്പി അറിയാതെ വല്ല എടുത്തുകാട്ട് ഇതാക്ക്. അനക്കാ പക്കത്തൊക്കെ വന്നപ്പോ അന്തം കമ്മി ഒരു പ്രശ്നമില്ലാതെ പറ്റീനി. ആ വല്ല പതുക്കെ
ഇത് മിക്കവാറും എനിക്ക് കിട്ടുന്ന പണിയാണ്.
അന്നെ കുത്തൂല, വല്ല പതുക്കെ. അവൻ അവൻ കിടക്കട്ടെ, അവൻ കിടക്കട്ടെ. ആ കുപ്പി നോക്കി വരണോളൂ. കൈ ഇളക്കരുത്. കൈ ഇള സാധനം ഇളകിയാലാണ് അതിന് കുടിക്കുക. ഇളകരുത്. പുടിച്ചാ നിർത്തുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇട്ട് വായരുത്. എന്ത് ഇട്ട് വാഞ്ഞ് അവല്ലൊക്കെ
കാരണം ഈ കുപ്പി ഇതിനൊരു വലിപ്പം വേണ്ടി
വെക്കണ്ടേ. വെച്ചൂടുണ്ട് ഒറ്റക്കല്.
ഇല്ല, അങ്ങനെ അടിയിലൊരാളുണ്ട്.
ആ ഓണ്ട് കയറ്റി കയറ്റ. ആ ഓൻ ആ അവിടെ അവിടെ ഓൻ തിരിഞ്ഞാ നോക്ക്. ആ ആ ആ കയറി കയറി ഇവിടെ ഇനി ആ വൃത്തം ഇവിടെ വെച്ചോണ്ട് ഒറ്റക്കല്. ആ അവിടെ കേട്ട. ഇനി വേറെ ആൾ വരുമ്പോത്തിന് ഞാൻ ചട്ട കെട്ടി ഇതാക്കി തരട്ടാ.
ഉം രണ്ടാമത് വാങ്ങി വാങ്ങിട്ടോ.
ഇല്ല, ഞാൻ ഇതാക്കി തരാം. ഉള്ളിക്ക് മാറ്റി തരാം. അവിടെ ചേട്ടാ പിടിപ്പിച്ച് തരാം.
ആ ഇനി വെല്ലം മൂടാൻ പാടുള്ളൂ. ഒരു ആ കവർ ആ കവർ ഇട്, കവർ ഇട്, കവറിടാ, കവറിടാ. ഇങ്ങിട്ട് വായത് ടംസോ ആ കവറിടാ. ഇങ്ങിട്ട് വായ വിവരം അറിയും. ഈ കവർ ഇതിനുള്ളിൽ ഇറക്കുക. ക്യാമറ ആരാ പിടിച്ചപ്പോൾ? മെല്ലെ പിടിച്ചാ എൻ്റെ കൈ കൊണ്ട്. ആ വിട്ടാ, മൂടിയിട്ടാ, മൂടിൻ്റെ ഞാൻ ആവശ്യമില്ല. ആ ഇത് ക്യാമറ പിടി, ക്യാമറ പിടി. ഞാൻ തൈ കുറച്ച് ക്യാമറ പിടിച്ചാൽ മതി. ജാ പുടുത്തം പിടിച്ചാൽ മതി. ആ കയറിയിട്ട് ഞാൻ ഇതായിരുത് അമ്പ ഇതായിരുന്നു, ഇത് ലൂസായിരുന്നു.
ഇജെന്താ ചെയ്യാൻ പോണേ?
ഞാൻ പിടിച്ചാൽ മതി. ഓക്കെ ഞാനായിട്ട് ആ അമർത്തി പിടിച്ചോ, അമർത്തി പിടിച്ചോ, ലൂസായിരുന്നു. അമർത്തി പിടിച്ചോ, അമർത്തി പിടിച്ചോ.
വീഡിയോ റെഡിയാ?
വീഡിയോ റെഡിയാണ്. ഇജ്ജ് വീഡിയോ ആക്കിക്കണമെങ്കിൽ കൃത്യമാക്കി പിടിച്ചോ.
എനിക്കറിയില്ല, ഞാൻ കാണില്ല. ഇജ്ജ് നോക്കാം.
ഇനി വിട്ടാ വിട്ടാക്കാം ഇവിടെ.
ഞാൻ വിട്ടേ.
ആ ഇതായില്ല,
വീഡിയോ റെഡിയാ നോക്കാം ജി.
വീഡിയോ റെഡിയാണ്.
അല്ല, ഇതിനെന്തൊക്കെയാ എത്താ നിങ്ങൾ?
അത് വേറെന്താ? അത് പിടിച്ചിട്ടാ പിടിച്ചാ വിടുക്കട്ടാ. റെഡിയാണ് അപ്പോൾ. വീഡിയോ റെഡിയാണ്, ഓടുണ്ട്. ഒരു അനക്ക ലൂസാക്കി, ഒരു അനക്കം ബാക്ക് സൈഡ് അത് കയറ്റിക്ക അവിടെ കേട്ടോ. ആ വിട്ടാ ഈ ഇത്രമാതിരി കടുന്നല അതിനുള്ളിൽ നോക്കാം. വേണ്ടേ? ഇതാണ് ട്രിക്ക്, സിമ്പിൾ പരിപാടി. ഇതിനവ സംശയം എടുത്ത് പാഞ്ഞിട്ട് ഉലോക പായല്. പക്ഷെ ഇതിനെങ്ങാനും ഒന്ന് കഴിച്ചിലായിക്കണെങ്കിലേ, ഇതിനെങ്ങാനും ഒന്ന് കഴിച്ചിലായിക്കണേ കണ്ടല്ലോ മക്കളെ, വിവ വിവരം അറിയും, വിവരം ഉത്തരിച്ചില്ല.
എന്നാ ഇവ ആവത്തരിച്ച് കാലങ്ങൾ
അതാ കൂടെ അടക്കണ്ട ഉള്ളിലിട്ടാ. ഇവനെ ഒഴിവാക്കാൻ പോവാണ്.
ആ തെങ്ങിൻ്റെ തോട്ടോടെയും കൊണ്ടെത്തണം. ആ വായൻ്റെ തൊട്ട് വെച്ചോളാം.
പിന്നെ എടുത്താണ്ടി ഒഴിവാക്കാണ്. ചോനേ പഞ്ഞാണ്ടി
ഒരു വൈകുന്നേരം പോയി എടുത്താൽ മതി.
ഞാൻ പോയി കുപ്പി എടുത്താണ്.
അതെന്താ? എന്നാ എന്നാ എന്നാ.
കണ്ടല്ല പരിപാടി കാണിച്ചു. ഒരു പടവേറിനെ എന്തെല്ലാം ചെയ്യണം.
ആ മൂടി വന്നോ.